അവിശ്വാസത്തെ പിന്തുണച്ചിട്ടുള്ള മറ്റ് വെൽഫെയർ പാർട്ടികളെ എല്ലാവർക്കും അറിയാം എന്തിനു വേണ്ടിയാണ് ഈ അവിശ്വാസം ഇവിടെ കൊണ്ടുവന്നതെന്ന്. ഞങ്ങൾ ആ നിലപാടിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? നിങ്ങൾക്കറിയാം, ഇതേ വേദിയിൽ ഞങ്ങൾ ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. ഞങ്ങൾ എവിടെയെങ്കിലും ഒരു ഔട്ട്ലെറ്റ് തുടങ്ങുന്നതിനെതിരല്ല. അവരെ സൗകര്യം നോക്കി ബീവറേജ് ഔട്ട്ലെറ്റ് എവിടെയെങ്കിലും തുടങ്ങുന്നത് അത് പൂട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ ഇതുവരെ ബീവറേജ് ഔട്ട്ലെറ്റിലേക്ക് സമരം ചെയ്തിട്ടില്ല. ഞങ്ങൾ സമരം ചെയ്തിട്ടുള്ളതും ഇന്ന് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിട്ടുള്ളതും ഈ മുക്കം മുനിസിപ്പാലിറ്റിയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും സ്വതന്ത്രന്മാരെയും ബി ജെ പി ഉൾപ്പെടെയുള്ള കൗൺസിലർമാരെയും വെറും നോക്കുകുത്തികളാക്കി നോക്കി നിർത്തിക്കൊണ്ട് രാഷ്ട്രീയ സ്വാധീനത്തിന്റെ ഭാഗമായി, പണത്തിന്റെ സ്വാധീനത്തിന്റെ ഭാഗമായി, അധികാരത്തിന്റെ സ്വാധീനത്തിന്റെ ഭാഗമായി ഇവിടെ സി പി എം നടത്തിയിട്ടുള്ള ഈ വലിയ കപട നാടകം ജനങ്ങളുടെ മുന്നിൽ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയാണ്. നിങ്ങൾക്കറിയാം, മുക്കം മുനിസിപ്പാലിറ്റിയിൽ മുപ്പത്തിമൂന്ന് കൗൺസിലർമാരുണ്ട്. മുപ്പത്തിമൂന്ന് കൗൺസിലർമാരുള്ള മുക്കം മുനിസിപ്പാലിറ്റിയിൽ എത്ര ആളുടെ പിന്തുണയിലാണ് ഈ ഇവിടെ ഗൗസിയൻ മൊഴിയിൽ പുതിയ ഔട്ട്ലെറ്റിന് ഇവിടെ പഞ്ചായത്ത് ലൈസൻസ്, മുനിസിപ്പൽ ലൈസൻസ് കൊടുത്തിരിക്കുന്നത്? അത് മാത്രമാണോ? ദിവസങ്ങളായി മുനിസിപ്പാലിറ്റിയിലെ യു ഡി എഫിന്റെയും വെൽഫെയർ പാർട്ടിയുടെയും ബി ജെ പിയുടെയും സ്വതന്ത്രർ ഉൾപ്പെടെയുള്ള മജീദ് ബാബുവും പലതവണ സെക്രട്ടറി എഴുതി കൊടുത്തു, അജണ്ട വെക്കണം, അജണ്ട വെച്ച് ചർച്ച ചെയ്യണം. ചർച്ച ചെയ്തില്ല എന്ന് മാത്രമല്ല, പല കാരണങ്ങൾക്കും കൂടെ പറഞ്ഞുകൊണ്ട് ചെയർമാനും ഡെപ്യൂട്ടി ചെയർമാനും മാറ്റി മാറ്റി വെച്ചിട്ട് അവസാനം ഓഗസ്റ്റ് പതിനഞ്ചിന് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. ഇത്ര തലയ്ക്ക് വെളിവില്ലാത്തവരല്ല യു ഡി എഫ്, നിങ്ങൾ മനസ്സിലാക്കണം. പിന്നീട് ആഗസ്റ്റ് പതിനാറിലേക്ക് യോഗം വെച്ചപ്പോ നിങ്ങൾ യോഗത്തിൽ വന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ ചെയർമാൻ പറയുകയാണ് പതിനാലാം തീയതി ഞങ്ങൾ ലൈസൻസ് കൊടുത്തുപോയി എന്ന്. അതിനെതിരെയാണ് ഈ അവിശ്വാസ പ്രമേയം, അതിനെതിരെയാണ് ഈ പ്രക്ഷോഭം. ഇത് ജനകീയ പ്രക്ഷോഭമാണ്. ആ പ്രക്ഷോഭം നിങ്ങൾ ഇന്നിവിടെ പരാജയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ അവിശ്വാസ പ്രമേയം ബി ജെ പിയുമായി നിങ്ങൾ ഒത്തുകളിച്ച് പരാജയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ നാളുകളിൽ ഈ കേരളത്തിലും ഈ മുക്കത്തും നിങ്ങൾക്ക് തിരിച്ചടി കിട്ടുമെന്ന് സംശയമില്ല. ഇതൊരു പുതിയ ബന്ധമൊന്നുമല്ല. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ബി ജെ പിയും സി പി എം അന്തർധാര സജീവമായിരുന്നു. അതൊന്നുകൂടി അരക്കിട്ടുറപ്പിക്കുന്ന ഒരു തീരുമാനമാണ് ഇന്ന് ഈ മുക്കത്തുണ്ടായിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ എന്തിനു വേണ്ടിയാണ് ബി ജെ പി കൗൺസിലർമാർ ഇവിടെ അവിശ്വാസ പ്രമേയത്തിന് സഹായിക്കാമെന്ന് പറഞ്ഞത്, എന്തിനു വേണ്ടിയാണ് അവർ മീറ്റിംഗ് നോട്ടീസ് കൊടുത്തത്? മുക്കം മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടുള്ള ടി എൻ ഒ ലൈസൻസ് റദ്ദ് ചെയ്യണമെന്നാ. ഞാൻ എന്റെ പ്രിയപ്പെട്ട എന്നെ ശ്രവിക്കുന്ന ബി ജെ പിയുടെ ആളുകളോട് ചോദിക്കട്ടെ, നിങ്ങൾ ഈ അവിശ്വാസ പ്രമേയത്തിൽ വിട്ടുനിന്നുകൊണ്ട് ഇവിടെ സി പി എമ്മിന് ഭരണത്തിന് തുടരാനുള്ള അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ മുദ്രാവാക്യം എവിടെ? ആ ആ കൊടുത്തിരിക്കുന്ന ഡി എൻ ഒ ലൈസൻസ് ഇപ്പോഴും ഇവിടെ നിലനിൽക്കുകയാണ്. എന്റെ സ്ഥാപനം ഞാൻ രണ്ടു ദിവസത്തേക്ക് അടച്ചിട്ടിരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ബിവറേജസ് ഔട്ട്ലെറ്റ് എം ഡിയുടെ ഒരു സർക്കുലറാണ് താൽക്കാലികമായി രണ്ടു ദിവസം അടച്ചിടാൻ. ഞങ്ങൾക്കറിയാം രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ തുടങ്ങും. ആ തുടങ്ങുമ്പോൾ ഈ പറയപ്പെടുന്ന മുക്കം മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസ് റദ്ദ് ചെയ്തില്ലെങ്കിൽ അത് തുടർന്ന് മുന്നോട്ട് പോകും. ഇവിടെ നടന്നിരിക്കുന്ന നാടകം കോടതി നിങ്ങളുടെ സ്വാധീനമുണ്ട്. പക്ഷേ ഞങ്ങൾ പറയുന്നു, ഇനി ജനങ്ങളുടെ കോടതിയിൽ നിങ്ങളെ ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന നിങ്ങൾ മാത്രമേ.
വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസത്തെ എന്തുകൊണ്ട് അവിശ്വാസം കൊണ്ടുവന്നു, അത് വിജയിക്കേണ്ട കാരണം ഞങ്ങളുടെ കൗൺസിലർമാർ ഈ കഴിഞ്ഞ ബോർഡിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ രണ്ടു മണിക്ക് ഇറക്കുന്ന ഡെപ്യൂട്ടി ചെയർമാന്റെ യോഗത്തിൽ ഞങ്ങൾ പറയും. ഒരു സംശയം വേണ്ട, നിങ്ങൾ മനസ്സിലാക്ക്, നാലും മൂന്നും ഏഴാണെങ്കിൽ ആ കണക്ക് റെഡിയാണെങ്കിൽ മുപ്പത്തിമൂന്നംഗ കൗൺസിലിൽ ഇവിടെ ഭരണം നടത്താൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ചെയർമാനും ഉത്തരവാദിത്തപ്പെട്ട ഡെപ്യൂട്ടി ചെയർമാനും നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് ഈ നാട്ടിലെ വോട്ടർമാരോട് പറയണം, നിങ്ങൾക്ക് നിലവിൽ ഭൂരിപക്ഷമുണ്ടോ, ഭൂരിപക്ഷമുണ്ടോ, ഭൂരിപക്ഷമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പുറത്തു പറയണം. നിങ്ങൾക്ക് മുപ്പത്തിമൂന്നിൽ പതിനാല് ആളുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ നിങ്ങൾ ഭരിക്കുന്നത്. ആ കണക്കൊന്ന് നിങ്ങൾ ജനങ്ങളോട് പറയണം. ഭൂരിപക്ഷമില്ലാത്ത ഒരു ഭരണസമിതി രാജിവെച്ചൊഴിഞ്ഞു പോലാണ് ഏറ്റവും കരണീയമായ മാർഗം. അതുകൊണ്ട് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്, ഒരു അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടാലൊന്നും അവസാനിപ്പിക്കുന്ന സമരമല്ല ഞങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഞങ്ങൾ തുടങ്ങി വെച്ച സമരം ഇവിടെ നിന്ന് അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമായി ഇതുപോലെ കൗൺസിലിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഈ മുക്കത്തെ സി പി എമ്മിന്റെ ഹൈപ്പവർ കമ്മിറ്റി നിർദ്ദേശിച്ചു കൊടുത്തിട്ടുള്ള ഇവിടുത്തെ അവരുടെ വലിയ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി കോടാനുകോടി രൂപയുടെ സാമ്പത്തിക അഴിമതി നടത്തിക്കൊണ്ട് കൊടുത്തിട്ടുള്ള ആ ലൈസൻസ് റദ്ദാക്കുന്നത് വരെ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും എന്ന് ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നൽകിയ എല്ലാ പിന്തുണയ്ക്കും മനസ്സിൽ തട്ടിക്കൊണ്ട് നന്ദി അർപ്പിക്കുന്നു. സാങ്കേതികമായി ഈ അവിശ്വാസം പരാജയപ്പെട്ടിട്ടുണ്ടാവും, ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വിജയിച്ചതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.